ബിഗ് ബോസ്, ബിഗ് ബോസിൻ്റെ തല ഞാൻ സമ്മതിച്ചു. ഗബ്രി പവർ ടീമിലോട്ട് കയറി. രോഗി ചിരിച്ചും വൈദ്യം കൽപ്പിച്ചതും പാല്. ഞാനൊരു ചെറിയ എക്സാമ്പിൾ ഞാൻ പറയാം. ആ, ഗബ്രിയെ ഇപ്പോൾ പുറത്തിട്ട് കഴിഞ്ഞാൽ നോമിനേഷനിൽ ഏറ്റവും പോള് കുറവുള്ള വ്യക്തിയാണ്. അട്ടപടലം തെറ്റി ഗബ്രി വീട്ടിലെത്തും. ഗബ്രി എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ വേണം. അൺഫോർച്ചുനേറ്റ്ലി പറയേണ്ട ഒരു അവസ്ഥയാണ്. കാരണം നെഗറ്റീവ്ലി ആണെങ്കിലും ആളവിടെ ഒരു കണ്ടന്റാണ്. ഡെയിലി റിവ്യൂസ് പറയുന്ന ആളുകൾക്ക് ഗബ്രിയും ജാസ്മിനും ആണ് മെയിൻ ടോപ്പിക്സ് വരുന്നത്. അപ്പോൾ ഗബ്രി അതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കണം എന്നാണ് പറയുന്നത്. കാരണം അല്ലെങ്കിൽ ഷോ നനഞ്ഞ പടക്കം പോലെ, അതിനകത്ത് വേറെ കണ്ടന്റ് വൈസ് പറയാനോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഗബ്രി അതിൻ്റെ ഉള്ളിൽ തന്നെ വേണമെന്നാണ് എൻ്റെയും ആഗ്രഹം. പക്ഷേ ഡയറക്റ്റ് നോമിനേഷനിൽ ഇട്ട് കഴിഞ്ഞാൽ ആളുടെ അടപടലം തെറ്റെന്നുള്ള കാര്യത്തിൽ നമുക്കും അറിയാം, ബിഗ് ബോസ് ഏട്ടനും അറിയാം. അപ്പോൾ ബിഗ് ബോസ് എന്ത് ചെയ്തു? നൈസായിട്ട് ഗബ്രിയെ പവർ ടീമിലോട്ട് ഇട്ടു. അതെങ്ങനെയാണെന്നല്ലേ, കഴിഞ്ഞ തവണ ക്യാപ്റ്റൻസി ടാസ്കിൽ ഞാൻ, വിഷ്ണു, മിഥുനാണ് ക്യാപ്റ്റൻ നിന്നിരുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി. കാരണം രണ്ട് മല്ലന്മാരുടെ ഇടയിൽ ഞാനെന്ത് തേങ്ങയെ കാണിക്കുക, രണ്ട് മലയുടെ ഇടയിൽ ഒരു മലക കൊച്ചോ എന്നുള്ളൊരു ഫീൽ എനിക്ക് വന്നായിരുന്നു. അപ്പോൾ അവിടെ എല്ലാവരും പറഞ്ഞത് എനിക്ക് പറ്റുന്ന ടാസ്കേ തരുള്ളൂ, എനിക്ക് പറ്റുന്ന ടാസ്കേ തരുള്ളൂ. അതേപോലെ ഞങ്ങൾക്ക് പറ്റുന്ന ഒരു ബേസിക് ടാസ്ക്കാണ് തന്നത്. അതിൽ ക്യാപ്റ്റൻ ആവുകയും ചെയ്തു. അതേപോലെ ഇവിടെ ഗബ്രിക്ക് ഫേവർ ചെയ്യാൻ വേണ്ടിയിട്ട് മേ ബി വോട്ട് വൈസോ അല്ലെങ്കിൽ ഗബ്രിക്ക് പറ്റുന്ന രീതിയിൽ, ഗബ്രി അവിടെ എല്ലാവരും ട്വൻറ്റി ഫോർ അവേഴ്സ് ഇവരെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ ഗബ്രിക്ക് ഫേവറബിൾ ആയിട്ടുള്ള ടാസ്ക് കൊടുത്തോ, ഗബ്രി ഇതിനകത്ത് ജയിക്കാൻ ചാൻസ് ഉണ്ടെന്ന് ഉറപ്പോടുള്ള ടാസ്ക് കൊടുക്കുകയോ ചെയ്തിട്ട് ഗബ്രിയെ പിടിച്ച് എന്താക്കി പവർ ടീമിലേക്ക് ഇട്ട്. ഇനി ഗബ്രിയുടെ മാരക വേർഷൻസ് ആയിരിക്കും കാണാൻ പോകുന്നത്. കാരണം ഗബ്രി ആ, ബാക്കി ടീം ജിൻഡോയും ആ, സി അല്ല സിബിനൊക്കെ കൂടി പവർ ടീമിലുണ്ടായിരുന്നപ്പോൾ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾക്കൊക്കെ പതിമടങ്ങായിട്ട് തിരിച്ചു കൊടുക്കുന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. എന്തായാലും ഗബ്രി നോമിനേഷനിൽ വരില്ല, സേവാണ് പവർ ടീമിൽ കയറിയോണ്ട് തന്നെ. ഇനിയിപ്പോൾ ഫുഡിന് റെസ്ട്രിക്ഷൻ വരുമോ, എന്തൊക്കെ കാര്യങ്ങളാണ് ഏതാന്നുള്ളത് നമുക്ക് അറിയത്തില്ല. ആൻഡ് ഇന്നലെ ജിൻഡോ ഗബ്രി ആയിട്ടുള്ള കോൺവെർസേഷൻ്റെ ഇടയിൽ, ലാലേട്ടനുള്ള സമയത്തുള്ള കോൺവെർസേഷൻ്റെ ഇടയിൽ ലാലേട്ടൻ അവിടെ കുറച്ച് സൈലൻ്റായി. ഇപ്പോൾ സിബി ഇവൻ പറയുന്നുണ്ടായിരുന്നു, ഗബ്രി പറയുന്നുണ്ടായിരുന്നു ജിൻഡോൻ്റെ അടുത്ത് അവിടെ പോയി കുനിഞ്ഞ് നിൽക്ക്. അപ്പോൾ ആ പാദപ്രയോഗത്തിൻ്റെ മുന്നിലൊക്കെ ആ ആ ആ എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ ചെവി അങ്ങോട്ട് തട്ടി മാറ്റി. ഇത് പ്രേക്ഷകർ കാണുന്ന, പിള്ളേർ കാണുന്ന, ഇപ്പോൾ ഏതെങ്കിലും ഒരു കൊച്ചു കണ്ടിട്ട് എന്താ അമ്മയെ കുനിഞ്ഞ് നിൽക്കുക എന്നുള്ള അർത്ഥം എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പ്ലിങ് ആവുകയാണ് അവസ്ഥ. അപ്പോൾ ചില സമയത്ത് ന്യൂട്രലി ആൾ സ്കിപ്പ് ആവുകയും ചില സമയത്ത് പ്രേക്ഷക തീരുമാനത്തോടു കൂടി എന്ന് പറയുന്നു, ചില സമയത്ത് ലാലേട്ടൻ പറയും ഞാൻ ആങ്കറാണ്, എനിക്ക് എൻ്റെതായ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടെന്നല്ലേ. എന്തായാലും എന്തായി, ബിഗ് ബോസിൻ്റെ കളി പൊളിച്ചു. രോഗി ജിജു വൈദ്യം കൽപ്പിച്ചതും പാല്. ഗബ്രി ഓൺ ഫയർ പവർ ടീമിൽ. ഇനി അവൻ്റെ കളി കാണാം.